കൊല്ലത്ത് പൊട്ടിവീണ വൈദ്യുതി കേബിളിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രക്കാരായ സഹോദരങ്ങൾക്ക് പരിക്ക്. മൈനാഗപ്പള്ളി പുത്തൻചന്തയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന് ലഭിച്ചു. ലിജോ റോളൻസ് കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ലിജോ, ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത്? ഇത് എങ്ങനെ പൊട്ടിക്കിടന്ന ലൈനായിരുന്നോ?
അമൃത, വലിയൊരു ദുരന്തമാണ് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട് രണ്ടു പേർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് പറയാൻ കഴിയും. കാരണം ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോട് കൂടെയായിരുന്നു കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റൂട്ടിലാണ് ഈ അപകടം നടക്കുന്നത്. മൈനാഗപ്പള്ളി പുത്തൻചന്തയ്ക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിൽ വച്ചായിരുന്നു ഈ അപകടം നടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടുപേർ, അതായത് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ നിന്നും തിരിച്ചു പോവുകയായിരുന്ന ആർച്ച, സഹോദരൻ ഗൗതം എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുക. അതായത് അവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പതിനെട്ട് വയസ്സാണ് ആർച്ചയ്ക്ക്, ഗൗതമിന് പതിനാറ് വയസ്സ്. ഇവർ കോളേജിൽ നിന്നും തിരിച്ചു പോകുന്ന സമയത്ത് ഈ പുത്തൻചന്ത ജംഗ്ഷൻ എത്തുമ്പോൾ ആ താഴ്ന്നു നിന്നിരുന്ന ഒരു സർവീസർ, അതായത് വൈദ്യുതിയിൽ നിന്നും സമീപത്തെ ഒരു കടയിലേക്ക് കണക്ഷൻ കൊടുത്തിരുന്ന ഒരു കേബിൾ താഴ്ന്നു കിടപ്പുണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് അവരുടെ ദേഹത്തേക്ക് പൊട്ടി വീഴുകയും അത് ആ സ്കൂട്ടറിന്റെ ഇരുചക്ര വാഹനത്തിന്റെ ഹാൻഡിലിൽ കുടുങ്ങിയാണ് അവർ വീണ് പരിക്കേറ്റിരിക്കുന്നത്. അവർക്ക് ഗുരുതരമായ പരിക്കൊന്നും ഇല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യം. വളരെ വേഗത കുറച്ചായിരുന്നു ഇരുചക്ര വാഹനം ഓടിച്ചിരുന്നത്. അതാണ് അപകടത്തിന്റെ ഒരു ആഘാതം കുറച്ചത്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു പ്രാഥമിക ശുശ്രൂഷകൾ അവർക്ക് ചികിത്സ നൽകി. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്കും പോയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ ഈ താഴ്ന്നു കിടക്കുന്ന നിലയിൽ ഈ വൈദ്യുതി കേബിൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം അറിയിച്ചതായും ചില നാട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ വൈദ്യുതി വകുപ്പ് അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ അപകടത്തിന് ശേഷം വളരെ വേഗം തന്നെ അത് പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അമൃത.
ശരി ലിജോ.